ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രകടനം ആരാധകരെ ആവേശത്തിലാഴ്ത്തുകയാണ്. സൂപ്പർ കപ്പിലിറങ്ങിയ രണ്ട് മത്സരങ്ങളിലും അത്ഭുതകരമായ വിജയം നേടി ടീം അവരുടെ പഴയ കരുത്ത് തിരിച്ചു പിടിക്കുന്നു. മികച്ച തുടക്കം കാണിച്ച ബ്ലാസ്റ്റേഴ്സ് ഈ തവണ ട്രോഫിയിലേക്കുള്ള യാത്രയെ ഗൗരവത്തോടെ തുടങ്ങിയെന്ന് തന്നെ പറയാം. സാധാരണ സൂപ്പർ കപ്പ് പോലുള്ള ടൂർണമെന്റുകളിൽ ബ്ലാസ്റ്റേഴ്സ് അത്ര പ്രാധാന്യം കൊടുക്കാറില്ല. യുവതാരങ്ങളെയാണ് ബ്ലാസ്റ്റേഴ്സ് കൂടുതലും പരീക്ഷിക്കാറുള്ളത്. എന്നാൽ ഈ സീസണിൽ സൂപ്പർ കപ്പ് വളരെ ഗൗരവത്തോടെ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് നോക്കിക്കാണുന്നത്. ആദ്യ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ താരമായ സ്പെയിനുകാരൻ കൊൽദോ ഒബിയുടെ ലാസ്റ്റ് ടൈം ഗോളിൽ രാജസ്ഥാൻ യുണൈറ്റഡിനെതിരെ ജയിച്ചു കയറുന്നുണ്ട്. എന്നാൽ ആ മത്സരത്തിൽ ഒരുപാട് മിസ്റ്റേക്കുകൾ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഉണ്ടായിരുന്നു. രാജസ്ഥാൻ യുണൈറ്റഡ് മികച്ചൊരു ഗെയിം തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിനെതിരെ കാഴ്ചവെച്ചത്. എന്നിരുന്നാലും ബ്ലാസ്റ്റേഴ്സ് ആദ്യ മത്സരത്തിൽ ആ വിലപ്പെട്ട 3 പോയിന്റ് കരസ്ഥമാക്കി രണ്ടാം മത്സരത്തിന് നേരിടുകയാണ്. രണ്ടാം മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് നേരിടുന്നത് പുതിയ ക്ലബായ ഡൽഹിയെയായിരുന്നു. സൂപ്പർ കപ്പിൽ തങ്ങളുടെ രണ്ടാം മത്സരത്തിനായി ഡേവിഡ് കാറ്റാള എന്ന പരിശീലകൻ ബ്ലാസ്റ്റേഴ്സ് നിരയിൽ നിരത്തിയത് മികച്ച ടീമിനെ തന്നെയായിരുന്നു. ഗോൾ കീപ്പറായിട്ട് നോറയും ഡിഫൻസിൽ യുവാൻ റോഡ്രിഗസും പിന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനായ എഡ്രിയൻ ലൂണയും അതുപോലെ കൊൽദോ, നോഹ ഇങ്ങനെ മികച്ച താരങ്ങൾ നിറഞ്ഞതായിരുന്നു. സ്പോർട്ടിംഗ് ക്ലബ് ഡൽഹി ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ഒരു ദുർബലരായ ടീം തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. അങ്ങനെ മത്സരം തുടങ്ങി. മത്സരത്തിന്റെ 17-ാം മിനിറ്റിൽ ഡൽഹി താരമായ ആയുഷ് അധികാരിയുടെ മിസ് പാസ് പിടിച്ചെടുത്ത് കൊൽദോ ഒബിയേറ്റ എന്ന സ്പാനിഷ് സ്ട്രൈക്കർ പന്തുമായി മുന്നോട്ട് ഒറ്റയ്ക്ക് കുതിച്ചു. ഒടുവിലയാൾ പന്ത് വലയിലെത്തിക്കുന്നു. വളരെ സുന്ദരമായ ഗോൾ തന്നെയാണ് അയാൾ നേടിയത്. രണ്ടാം മത്സരത്തിലും അയാൾ ഗോൾ നേടുകയാണ്. ഗോൾ കീപ്പറുടെ ചെറിയ ടച്ച് ആ ബോളിൽ ഉണ്ടായിരുന്നുവെങ്കിലും പന്ത് ഗോൾ പോസ്റ്റിൽ സുരക്ഷിതമായി എത്തുകയായിരുന്നു. അതെ, ബ്ലാസ്റ്റേഴ്സ് ലീഡെടുക്കുകയാണ്, അതും ബ്ലാസ്റ്റേഴ്സിന്റെ സ്റ്റാർ സ്ട്രൈക്കറായ കൊൽദ ഒബിയേറ്റയിലൂടെ. എന്നാൽ മത്സരത്തിന്റെ 22-ാം മിനിറ്റിൽ നിഹാൽ സുധീഷ് ബോക്സിലേക്ക് ഒരു ക്രോസ് നൽകുന്നു. എന്നാൽ ആ ക്രോസ് സ്വീകരിച്ചത് കൊറോ സിംഗ് ആയിരുന്നു. കൊറോ സിംഗ് തന്റെ ഫസ്റ്റ് ടച്ച് തന്നെ കൊൾദോയിലേക്ക് കൈമാറുന്നു. അയാൾ ചെറിയൊരു സ്കില്ലെടുത്ത് ഡിഫൻഡർമാരെയൊക്കെ വെട്ടിയൊഴിഞ്ഞുകൊണ്ട് അനായാസമായി ഗോൾ കീപ്പറെയും മറികടന്ന് പന്ത് വലയിലെത്തിക്കുന്നു. What a goal! എന്തൊരു കൂളായിട്ടാണ് അയാൾ സ്കോർ ചെയ്യുന്നത്, എന്തൊരു മനോഹരമായിട്ടാണ് കളിക്കുന്നത്. അയാൾ രണ്ടാം മത്സരത്തിലും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ നേടുകയാണ്, അതും എണ്ണം പറഞ്ഞ 2 ഗോളുകൾ.
ബ്ലാസ്റ്റേഴ്സിന് ഒരുപാട് പ്രതീക്ഷ നൽകുന്ന പ്രകടനമാണ് കഴിഞ്ഞ ഈ രണ്ട് മത്സരത്തിലും അയാൾ കാഴ്ചവെച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഈ പേര് വരും മത്സരങ്ങളിൽ ഒരു പ്രതീക്ഷ തന്നെയാകും. അയാളുടെ കളിശൈലിയാണ് എടുത്തു പറയേണ്ടത്. വളരെ കൂളായിട്ടുള്ള കളിശൈലി, ഹറിബറിയില്ലാത്ത സുന്ദരമായ കളിശൈലി. എന്നാൽ മത്സരത്തിന്റെ 33-ാം മിനിറ്റിൽ മൂന്നാമത്തെ ഗോളും ബ്ലാസ്റ്റേഴ്സ് നേടുകയാണ്. ബോക്സിന് പുറത്തുനിന്ന് അഡ്രിയാൻ ലൂണ നൽകിയ ക്രോസിൽ നിന്നും കൊറോ സിംഗ് ആണ് ആ ഗോൾ നേടിയത്. ഇതോടെ ബ്ലാസ്റ്റേഴ്സ് ഈ മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ തന്നെ വ്യക്തമായ ആധിപത്യം സൃഷ്ടിക്കുകയാണ്. സുന്ദരമായ കളിശൈലിയൂടെ ബ്ലാസ്റ്റേഴ്സ് ഈ മത്സരം പിടിച്ചെടുക്കുകയാണ്. അങ്ങനെ ആദ്യ പകുതി കഴിഞ്ഞ് രണ്ടാം പകുതിയിലേക്ക് എത്തിയപ്പോൾ രണ്ടാം പകുതിയിലും ബ്ലാസ്റ്റേഴ്സിന് നിരവധി അവസരങ്ങൾ തേടിയെത്തിയതായിരുന്നു. അതൊന്നും കൃത്യമായ ലക്ഷ്യങ്ങളിലേക്ക് ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾക്ക് എത്തിക്കാനായില്ല. മത്സരത്തിന്റെ അവസാന മിനിറ്റിൽ ആരാധകരുടെ ആ കാത്തിരിപ്പ് അവസാനിപ്പിച്ചുകൊണ്ട് പോർച്ചുഗീസ് താരമായ തിയാഗോ ആൽവസ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അരങ്ങേറുന്നു. പകരക്കാരനായി ഇറങ്ങിയിട്ട് 2 മിനിറ്റ് മാത്രമേ പിന്നിട്ടിട്ടുള്ളൂ. അപ്പോഴേക്കും അയാളുടെ മികച്ചൊരു മൊമെന്റ് കണ്ടു. അതിലൂടെ അയാൾ ബ്ലാസ്റ്റേഴ്സിന് ഒരു ഫ്രീ കിക്കും വിധിക്കുകയാണ്. ആ ഫ്രീ കിക്ക് എടുത്തതും മറ്റാരുമല്ല, ആ 77-ാം നമ്പറുകാരൻ തിയാഗോ ആൽവസ് തന്നെയായിരുന്നു. എന്നാൽ അദ്ദേഹം എടുത്ത കിക്ക് ഡൽഹിയുടെ ബാറിൽ തട്ടി മടങ്ങുകയായിരുന്നു. നിരാശാജനകമായ കാഴ്ചയായിരുന്നു. അല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് നാലാമത്തെ ഗോളും നേടിയേനെ. ബ്ലാസ്റ്റേഴ്സ് 3 ഗോളുകൾക്ക് ഈ മത്സരം വിജയിക്കുന്നു. ഈ മത്സരത്തിൽ എടുത്തു പറയേണ്ട മറ്റൊരു പേരാണ് നോറ ഫെർണാണ്ടസ്. വളരെ വളരെ ഒരു മികച്ച ഗെയിം തന്നെയാണ് അയാൾ ഈ മത്സരത്തിൽ കാഴ്ചവെച്ചത്. ഡൽഹി ഗോൾ നേടിയെന്ന് വിചാരിച്ച എണ്ണം പറഞ്ഞ 2 ഷോട്ടുകളാണ് അയാളുടെ കൈകൾ കൊണ്ട് അയാൾ സേവ് ചെയ്തത്. അതിനാൽ തന്നെ അയാൾക്ക് ഈ മത്സരത്തിലും കഴിഞ്ഞ മത്സരത്തിലും ക്ലീൻ ഷീറ്റ് നേടാനായി. ഈ ടീമിൽ എവിടെയൊക്കെയോ പ്രതീക്ഷയുടെ പുൽനാമ്പുകൾ വിരിയുന്നത് കാണാം. പ്രതീക്ഷക്കൊത്ത് ഇനി വരുന്ന മത്സരങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിന് കളിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്ത മത്സരം മുംബൈക്കെതിരെയാണ്. കാത്തിരുന്ന് കാണാം.